Hello, welcome to my channel. അപ്പോൾ ഇന്നെൻ്റെ ഒരു അവധി ദിവസമാണ്. അപ്പോൾ ഞാനിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ തയ്ച്ച് പകുതിയാക്കിയതും വെട്ടി പകുതിയാക്കിയതും വെച്ചേക്കുന്ന ഒരു സഞ്ചിയുണ്ട് എൻ്റേത്. അപ്പം അതിനകത്ത് തപ്പുക, ഏത് തയ്ക്കണം ഏത് തയ്ക്കണം എന്ന് തപ്പുമായിരുന്നു. അങ്ങനെ തപ്പിയപ്പം പണ്ടെപ്പോഴോ തയ്ച്ച് ഫ്ലോപ്പായി പോയ ഒരു ടോപ്പ് കിട്ടി. അത് വേറെന്തോ മോഡലിലാണ് ഞാൻ തയ്ച്ച് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് അതൊക്കെ ഇപ്പം വേറൊരു മോഡലെടുത്ത് ഇപ്പം അതാ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും എടുത്തിരിക്കുകയാണ്, പുതിയതാക്കാം എന്നുള്ള പ്രതീക്ഷയിൽ. അപ്പം അന്ന് ഏതോ ഇൻസ്റ്റ കണ്ട ഏതോ ഒരു മോഡലിലാണ് അത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചത്. അന്നത് അന്നത് തയ്ക്കാൻ പറ്റിയില്ല. പിന്നെ അത് വിട്ട് പിന്നെ വേറെന്തോ തയ്ക്കാനൊക്കെ നോക്കി. ഇനിയിപ്പം ഞാൻ ആലോചിക്കുക എന്ത് എങ്ങനെ തയ്ക്കണം എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം അങ്ങനെ വെച്ചപ്പം ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും ഒരു തുണിയെടുത്തിട്ട് അതിൻ്റെ യോക്കിലും കയ്യിലുമൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു തുണി ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. അതൊരു കലങ്കാരിയാണ് കിട്ടി. അതെനിക്കങ്ങോട്ട് അത്ര അങ്ങോട്ട് ബോധിച്ചില്ല. പിന്നെ ഈ വെൽവെറ്റും വെൽവെറ്റിനെ ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് നമുക്ക് അത്ര വിചാരിച്ചത്ര ഒരു ലെങ്തിൽ നമുക്ക് തുണിയില്ല. നമുക്ക് കൈക്കും യോക്കിനും വെക്കണമല്ലോ. അപ്പം നോക്കിയപ്പം ആ ബ്ലൂ ചേരുന്നുണ്ട്. പിന്നെ അത് ഇച്ചിരി ഏറെ തുണിയാണ്. അപ്പം നമുക്ക് കൈക്കും വെക്കാം കൈക്കും വെക്കാം യോക്കിനും വെക്കാം. അപ്പം ഞാനത് അത് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് നാളായി ഞാനൊരു ടോപ്പൊക്കെ ഒന്ന് തയ്ച്ചിട്ട്. ഞാൻ ഇടുന്നതെല്ലാം ഞാൻ തന്നെത്താനെ തയ്ച്ചിട്ടാണ് ഇടാറുള്ളത്. അപ്പോൾ അതാണ് ഇന്നൊന്ന് തയ്ച്ചേക്കാം എന്ന് കരുതി തപ്പിപ്പെറുക്കിയെടുത്താണ്. ഇനി നമുക്ക് വെറുതെ ഒന്ന് സ്കെച്ച് ചെയ്യാം, ആവശ്യമൊന്നുമില്ല, എന്നാലും വെറുതെ ഒന്ന് നമുക്ക് സ്കെച്ച് ചെയ്യാം. ഇതാണ് ഞാൻ എടുത്ത ബുക്ക് സ്കെച്ച് ചെയ്യാനായിട്ട്. അപ്പം സ്കെച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഒരു വീഡിയോ ഒക്കെ ആകുമ്പം വെറുതെ ഒരു സ്കെച്ചിങ് ഒക്കെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെറുതെ ഒന്ന് സ്കെച്ച് ചെയ്യാണ്. ഈ ബുക്ക് എനിക്ക് എൻ്റെ ഹോസ്പിറ്റലിൽ ഡോക്ടർ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ആളുടെ ഒരു ഫാമിലി പിക്ക് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഡോക്ടർ അന്നേരം പെട്ടെന്ന് ഡോക്ടറിനെ കിട്ടിയ സാധനം അതായിരുന്നു. അപ്പം പെട്ടെന്ന് എനിക്ക് എടുത്ത് തന്നു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരെണ്ണം വരയ്ക്കുന്നത്. അപ്പം അന്നെനിക്ക് തന്നു. അതിപ്പം കണ്ടപ്പം ഞാൻ പെട്ടെന്ന് അതിങ്ങനെ ഓർത്തു. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് കുറേ നാളായി. പക്ഷേ ആകെ മൂന്ന് വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തത്. രണ്ട് വർഷത്തിന് ശേഷം പിന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ഞാൻ ലോക്ക്ഡൗൺ തീരാറായ ഒരു സമയത്താണ് ഞാൻ എന്താ യൂട്യൂബ് ചാനൽ ഇടാം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട് ആയതും യൂട്യൂബ് ചാനൽ ഇട്ടതുമൊക്കെ. പെട്ടെന്ന് തന്നെ കോവിഡ് ആ ലോക്ക്ഡൗൺ കഴിയുകയും ചെയ്തു. പിന്നെ എനിക്ക് ക്ലാസ്, എക്സാമ്, ജോലി, അങ്ങനെ അങ്ങനെ അതങ്ങ് പോയി. പിന്നെ എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഞാൻ എപ്പോഴും വിചാരിക്കും വീഡിയോ ഇന്നിടാം, നാളെ ഇടാം, ഇത് ചെയ്യാം, അത് ചെയ്യാം. കുറേ വീഡിയോ എടുത്തു, കുറേ ഡിലീറ്റ് ചെയ്തു. ഇപ്പോഴും എൻ്റെ ഫോണിൽ ഇഷ്ടം പോലെ ഇടാൻ വെച്ചേക്കുന്ന കുറേ വീഡിയോസുണ്ട്. അപ്പോൾ എൻ്റെ സ്കെച്ചിങ് കഴിഞ്ഞു. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ആ പാച്ച് വർക്കെല്ലാം നമുക്ക് നമുക്ക് മാറ്റാം, പുതിയത് തയ്ക്കാൻ വേണ്ടിയിട്ടേ. ഒന്നും നോക്കിയില്ല, നിഷ്കരണം വലിച്ചങ്ങ് കീറി. ഭാഗ്യം തുണിക്കൊന്നും പറ്റാതിരുന്നത്. അതിനോട് എന്തോ വൈരാഗ്യമുള്ള കണക്കാണ് എൻ്റെ വലി കണ്ടാൽ. ഓക്കെ, അപ്പം നമുക്കത് മൊത്തത്തിൽ ഞാൻ അഴിച്ച് മാറ്റി. ജസ്റ്റ് ഒന്നുമില്ല, ബോഡി പാർട്ട് മാത്രമേ ഉള്ളൂ. നമുക്കതിന് ഷോൾഡറും ഇല്ല. ഞാനത് പ്രത്യേക ഒരു വേറൊരു രീതിയിലുള്ളൊരു കൈ വെക്കാനാണ് ഉദ്ദേശിച്ചത്, പക്ഷേ അത് നടന്നില്ല. അതിന് അതിന് എനിക്ക് ചെയ്യണം, പക്ഷെ നല്ല നല്ല രസമാണ് അത് ചെയ്ത് വരുമ്പോഴത്തേന്. അതിനെ എപ്പോഴും ഒരിക്കൽ എനിക്ക് ചെയ്യാം. അപ്പം ഞാൻ ആ മുകളോട്ടുള്ള ബോഡി പാർട്ട്, ആ ഷോൾഡറും ആ കൈക്കുഴിയൊക്കെ വരുന്ന ഭാഗം ഒരു പത്ര പേപ്പർ വെച്ചിട്ടേ അളന്നിട്ടിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അല്ല പിന്നെ എനിക്കതൊരു എന്നാ ഇമാജിനേഷനിൽ ചെയ്ത് വരുമ്പോഴത്തേന് അളവ് തെറ്റിപ്പോയാലോ. അപ്പം ഞാൻ ആ ഒരു ആ ഒരു പോർഷനാണ് ഇപ്പോൾ ആ പേപ്പറിൽ ഇങ്ങനെ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് വെട്ടിയിട്ട് നമുക്ക് നമ്മുടെ തുണി വെച്ചിട്ട് അളവ് നോക്കിയിട്ട് നമുക്ക് എത്രത്തോളം യോക്കിനും കൈക്കും എങ്ങനെ എങ്ങനെ വേണമെന്നുള്ളത് നമുക്ക് ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് അളന്നെടുക്കാനായിട്ട് പറ്റും. അപ്പം ഓക്കെ, ഞാൻ ആ പത്ര പേപ്പറെല്ലാം കട്ട് ചെയ്തു. ഇനി നമുക്ക് തുണിയാണ്, തുണി ആകെ ശകലേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് യോക്കിലും വെക്കണം കൈക്കും വെക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം എന്തെടുത്തു, കൈ വെട്ടിയെടുക്കാം എന്ന് വിചാരിച്ചു. നമുക്ക് ആ സ്ലീവിനുള്ളതേ, അപ്പം കൈ കുറഞ്ഞു പോവില്ലല്ലോ നമുക്ക് കൈ. പിന്നെ നമുക്ക് യോക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ഏപ്പൊക്കെ വെച്ച് എടുക്കാമെന്നുള്ള രീതിയിൽ ഞാൻ ആദ്യം തന്നെ കൈക്കുള്ള അളവ് എനിക്ക് പതിനൊന്ന് ഇഞ്ച് അളവ് വേണം. അപ്പം ഞാൻ പതിനൊന്ന് ഇഞ്ച് ഇറക്കം ഇറക്കം വെച്ചിട്ട് ഞാൻ മാർക്ക് ചെയ്തു. പിന്നെ ഒരു ചെറിയൊരു പഫ് സ്ലീവാണ് വെക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു കൈയുടെ ആ ഒരു ഓരത്തിൻ്റെ കൂടെ വരുന്ന ഭാഗം കുറച്ചൊന്ന് കയറ്റിയെടുത്തു, ഒരു ഞൂറ് വിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, പഫിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ പഫ്, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് കയറ്റി വരച്ചു കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഫുൾ എനിക്ക് തയ്ക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളിപ്പം കണ്ടിന്യൂസ് ഈ ഇത് ചെയ്തുകൊണ്ടിരുന്നാലാണ് നമുക്ക് ആ ഒരു ഫ്ലോയിൽ ഇതൊക്കെ എടുത്തു പോകാൻ പറ്റത്തുള്ളൂ. കാരണം ഞാനിപ്പം കുറേ നാൾ ബ്രേക്കായി കഴിഞ്ഞിട്ട് വീഡിയോ അങ്ങനെ കണ്ടിന്യൂസ് എടുക്കുന്നില്ലല്ലോ. വീഡിയോ എങ്ങനെ എടുക്കണ്ടേ, ആ ഒരു കണക്ഷൻ വിട്ടേ കുറേയൊന്നും എടു കുറേ കുറേയൊന്നും എടുത്തില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഞാൻ വീതി അപ്ലോഡ് ചെയ്യാന്നുള്ള രീതിയിൽ എടുത്തത് കൊണ്ട് പിന്നെ അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വെച്ചു. ഒരെണ്ണമെങ്കിലും അപ്ലോഡ് ചെയ്ത് പോട്ടെ എന്നുള്ള കുറേ, കാരണം കുറേ എൻ്റെ ഗ്യാലറിയിൽ കിടപ്പുണ്ട് അപ്ലോഡ് ചെയ്യാത്ത. അപ്പം അങ്ങനെ ഞാൻ വെറുതെ ഒന്ന് കംപ്ലീറ്റ് ആയില്ലെങ്കിലും അപ്ലോഡ് ചെയ്യാന്നുള്ള രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ ആ സ്ലീവ് ഞാൻ വെട്ടിയെടുത്തു. സത്യം പറഞ്ഞാൽ തയ്ക്കുന്ന വീഡിയോ ഒന്നും ഇതിനകത്തില്ല. കണ്ടവർക്കും വേറെ ആരെ കൊണ്ട് തയ്പ്പിച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ട പോലെ തോന്നും. പക്ഷേ അങ്ങനെയല്ല, ഞാൻ തന്നെ തയ്ച്ചതാണ്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കുന്നത് കുറച്ച് കുറച്ച് ടാസ്ക് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല തയ്ക്കുന്നൊന്നും. ജസ്റ്റ് ഈ അളവും മെഷർമെൻറ്റ്സും തയ്ച്ച് കഴിഞ്ഞിട്ടുള്ളതൊക്കെയാണ് എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ആ ഒരു മാർക്കിങ് വെച്ചിട്ട് ഭയങ്കര കഷ്ടപ്പെട്ടു. ഇതെങ്ങനെ എങ്ങനെ ഒപ്പിക്കണം എന്നുള്ള ഒരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ഞാൻ ആ ഒരു യോക്ക് പോർഷൻ വെട്ടിയെടുത്തു.
ഹാ, ശരിക്കും ക്ഷീണിച്ച അവസ്ഥയാണത്. നല്ല രീതിയിൽ ക്ഷീണിച്ചു. എങ്ങനെ എവിടുന്ന് ആ ഒരു ഷേപ്പില്ലാതെ കിട്ടുന്ന രീതിയിൽ ഞാനത് കഷ്ടപ്പെട്ട് കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇതാണ് എൻ്റെ മെഷീൻ, അമ്മയുടെ മെഷീനാണ്, പഴയ മെഷീൻ, ആരും കണ്ട് പേടിക്കൊന്നും വേണ്ട. ഇതിലാണ് എൻ്റെ പരീക്ഷണങ്ങളൊക്കെ തുടങ്ങിയതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും എല്ലാം ഇതിൽ തന്നെ. ഞാൻ ആദ്യം പിന്നെ ആ യോക്ക് പോർഷൻ അതിൽ വെച്ചങ്ങ് തയ്ച്ചെടുത്തു. ഇങ്ങനെ എൻ്റേതായ ഒരു ഐഡിയയിൽ ഞാൻ പിന്നെ അതിൻ്റെ പുറത്ത് വെച്ച് വെറുതെ ഇങ്ങനെ അടിച്ചങ്ങ് എടുത്തു. പിന്നെ അപ്പം കൈക്കുഴിയൊക്കെ കുറച്ച് കുറവുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട് കൈക്കുഴിയും കൂടെ ഒന്ന് എടുത്ത് വെട്ടണമായിരുന്നു. അപ്പം ഞാൻ അതാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഫ്രണ്ടിലത്തെ ആ ഒരു ഫ്രണ്ടിലത്തെ കൈക്കുഴി ഒന്ന് കയറ്റി വെട്ടിയെടുത്തു. പിന്നീട് തയ്ച്ച പോർഷനൊന്നും ഇല്ല, ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ആ കഴുത്തും ആ ഒരു ഷേപ്പിൽ തന്നെ, നേരത്തെ ഉണ്ടായിരുന്ന ആ ഷേപ്പിൽ തന്നെ കഴുത്തും മാർക്ക് ചെയ്തെടുത്തു. പിന്നെ ദാ എല്ലാം പെട്ടെന്നായിരുന്നു തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോയാണ് പിന്നെ ഉള്ളത്. ദാ ഇങ്ങനെയാണ് കൈ വന്നത്. പഫ് സ്ലീവാണ്, ചെറിയൊരു പഫ് വെച്ചു, രണ്ടിടത്തും പഫ് വെച്ചിട്ടുണ്ട്. യെസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തയ്ച്ചു വന്നപ്പം. ആദ്യം വിചാരിച്ച ഡിസൈനൊന്നും അല്ല, പക്ഷേ എങ്കിലും എനിക്ക് ഭയങ്കരമായിട്ടിത് തയ്ച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി കുറച്ച് ഷോ.
You said you were running for me.